എലിമിനേഷൻ ചേമ്പർ വിജയിച്ചു. എന്തിന്? ഈ ഒരൊറ്റ എലിമിനേഷൻ ചേമ്പറിലൂടെ തന്നെ ഒരുപാട് സ്റ്റോറി ലൈനുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ story line Cena versus Cody Rhodes തമ്മിലുള്ള റെസിൽമാനിയ മാച്ചിലേക്ക്. WWEക്ക് റെസിൽമാനിയ മെയിൻ ഇവന്റ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ മാച്ച് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഗുന്തർ വേഴ്സസ് ജെ ഉസോ തമ്മിലുള്ള മാച്ച് ഇപ്പോഴും ഞാൻ പറയുന്നു ഒരു റെസിൽമാനിയ വർത്ത് മാച്ച് അല്ല, അല്ലെങ്കിൽ WrestleMania main event worth match അല്ല. അപ്പോൾ ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജോൺസിനക്ക് നല്ലൊരു മാച്ച് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ജോൺ സീന വേഴ്സസ് കോഡി തമ്മിലുള്ള റെസിൽമാനിയ മാച്ച് അവിടെ കൺഫേം ആക്കിയിട്ടുള്ളത്. 17-ാമത്തെ ചാമ്പ്യൻഷിപ്പ് നേടാൻ വേണ്ടിയിട്ട് ജോൺ സീന റെസിൽമാനിയ 41-ലേക്ക് പോകുന്നു. അതായിരിക്കും അതിന്റെ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരിക്കുക. റിക് ഫ്ലെയറിന്റെ റെക്കോർഡ് അദ്ദേഹം തോൽപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവർക്കും കാണേണ്ടി വരും. റെസിൽമാനിയ 41-ൽ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കും. അതുപോലെ എലിമിനേഷൻ ചേമ്പറിൽ വന്നിട്ടുള്ള മറ്റൊരു സ്റ്റോറി ലൈനാണ് CM Punk versus Seth Rollins തമ്മിലുള്ളത്. റോളിൻസ് സ്മാക്ഡൗൺ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ പങ്കിനെയും എന്റെ കൂടെ ഞാൻ കൊണ്ടുപോകുമെന്നുള്ളത്. റെസിൽമാനിയ മെയിൻ ഇവന്റ് ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടായിരുന്ന CM പങ്കിനെ ആ ഒരു മെയിൻ ഇവന്റ് ആയിരുന്നു സെത്ത് റോളിൻസ് കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഭാവിയിൽ ജോൺ സീന വേഴ്സസ് CM പങ്ക് തമ്മിലുള്ള ഒരു ഫ്യൂഡ് കൂടി നടക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. റെസിൽമാനിയ വരെ ആയിരിക്കും കോഡി റോഡ്സ് വേഴ്സസ് സീന തമ്മിലുള്ള ഫ്യൂഡ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ റെസിൽമേനിയയ്ക്ക് ശേഷം സീന വേഴ്സസ് CM പങ്ക് തമ്മിലുള്ള ഫ്യൂഡ് ആയിരിക്കും നടക്കാൻ ചാൻസ് ഉള്ളത്. അതിന്റെ വിത്തുകൾ എലിമിനേഷൻ ചേമ്പറിൽ തന്നെ WWE പാകി കഴിഞ്ഞു. ഏറ്റവും അവസാനം സെത്ത് റോളിൻസ് അറ്റാക്ക് ചെയ്തപ്പോൾ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ടായിരുന്നു ജോൺ സീന CM പങ്കിനെ സബ്മിഷൻ മൂവിലൂടെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം മതി ഇവർ തമ്മിലുള്ള ഫ്യൂഡ് ക്രിയേറ്റ് ആവാൻ വേണ്ടിയിട്ട്. കോഡി റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പ് റെയിൻ അധികം പേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ആകെ പറയത്തക്ക റോമൻ റെയിൻസിനെതിരെയുള്ള ആ ഒരു ഫ്യൂഡും അത് കഴിഞ്ഞതിന് ശേഷം AJ സ്റ്റൈൽസിനെതിരെ നടത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്യൂഡ് മാത്രമേ വലിയ രീതിയിലുള്ള ഒരു ഫ്യൂഡായിട്ട് പറയാൻ പറ്റുന്നതുള്ളൂ. ബാക്കിയുള്ളതെല്ലാം തന്നെ ചെറിയ ചെറിയ ഫ്യൂഡുകളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. കോഡി റോഡ്സിന്റെ പേര് കാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ വില പതിക്കുന്ന രീതിയിൽ ഫ്യൂഡുകളൊന്നും കോഡി ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫ്യൂഡ് കോഡി റോഡ്സിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചാമ്പ്യൻഷിപ്പ് കരിയറിലെ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ പൊൻതൂവൽ തന്നെയായിരിക്കും അത്. ജോൺ സീന ഹീൽ ക്യാരക്ടർ ആയതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിന്റെ ഏറ്റവും പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു നടന്നത് എന്ന് തന്നെയാണ്. WWE ഇപ്പോഴുള്ള അവസ്ഥയിൽ, അതായത് പണ്ടത്തെ കേസിലല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ റൂമേഴ്സ് ഒന്നും പുറത്തു വരാതെ, ന്യൂസുകളൊന്നും ലീക്ക് ആവാതെ, ഗോസിപ്പുകളൊന്നും വരാതെ ഒരു കാര്യം നടത്തണമെന്നുണ്ടെങ്കിൽ വളരെയധികം പാട് തന്നെയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഇത്രയും വലിയൊരു സർപ്രൈസ് എലമെന്റ് WWE കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. ട്രിപ്പിൾ എച്ച് തന്നെ മീഡിയയുമായിട്ടുള്ള മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ മെയിൻ ആളുകൾക്ക് മാത്രമേ ഈ കാര്യം അറിയുള്ളൂ, ബാക്കി ആർക്കും അറിയില്ല, ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങൾ ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെയാണ് ട്രിപ്പിൾ എച്ച് പറഞ്ഞത്. ജോൺ സീന ഹീൽ ക്യാരക്ടർ ആയത് അണ്ടർടേക്കറിന്റെ സ്ട്രീക്ക് തോറ്റത് എങ്ങനെയാണോ ആ ഒരു ലെവലാണ് ഇപ്പോൾ WWE fans കാണുന്നത്. ജോൺ സീന ഹീൽ ക്യാരക്ടർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫേസ് വേഴ്സസ് ഫേസ് മാച്ച് ആയിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. അതല്ലെങ്കിൽ കോഡി റോഡ്സ് ഹീലാവും. കോഡി ഹീലാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. കോഡി ഇപ്പോൾ അടുത്ത് ഹീലാകുമെന്നുള്ളതിന്റെ ഒരുപാട് സൂചനകൾ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ പ്രതീക്ഷ മുഴുവൻ കോഡി വില്ലനാവും, ജോൺ സീനയെ അറ്റാക്ക് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ അവിടെ നിന്നാണ് WWE കളി മാറ്റി കളിച്ചത്. കോഡിയെ നല്ലവനാക്കി, സീനയെ വില്ലനാക്കി. ഈ ഒരു കാര്യം നടക്കുമെന്നുള്ളതിന്റെ സൂചന ഇതിന് മുൻപേ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആരും തന്നെ അത് ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാൻ. ബാഡ് ബ്ലഡ് പേപ്പർ വ്യൂവിൽ റോക്ക് തിരിച്ചു വന്ന് 1 2 3 എന്ന് പറഞ്ഞതിന്റെ കൈകൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഒരിക്കലും 1 2 3 ആയിരുന്നില്ല. ഹസൽ, റോയൽറ്റി, റെസ്പെക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ജോൺ സീനയുടെ മൂന്ന് വാക്കുകളും ജോൺ സീന കൈകൊണ്ട് കാണിക്കുന്ന ആ ഒരു ആക്ഷനുമായിരുന്നു. 2012-ൽ തന്നെ ജോൺ സീന വില്ലനായി മാറണമെന്നുള്ളത് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള പ്ലാനുകളും ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ജോൺ സീനയെ വില്ലനാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഫാൻസിന് അത് ഇഷ്ടപ്പെടില്ല. ജോൺ സീനയുടെ പിന്നീടുള്ള കരിയർ എന്തായി മാറുമെന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരുന്നു അത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മേക്ക് എ വിഷ് ഫൗണ്ടേഷനിലെ ഏറ്റവും കൂടുതൽ വിഷുകൾ നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത് ജോൺ സീന തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ അവിടെ നിർത്തേണ്ടി വരും. ഈ കാര്യങ്ങളെല്ലാം തന്നെ WWE വലച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 2025 അദ്ദേഹത്തിന്റെ ഫെയർവെൽ ടൂറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ല, ഇനി അദ്ദേഹത്തിനൊന്നും തെളിയിക്കാനില്ല. ഈ സമയത്താണ് ജോൺ സീനയുടെ perfect time for turning heel character. ജോൺ സീനയുടെ ഏറ്റവും അവസാനത്തെ story line legendary story line ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് WWE ഏതറ്റം വരെയും പോകുന്നുള്ളത് നമുക്ക് ഉറപ്പ് തന്നെയാണ്. അതിന്റെ തുടക്കം തന്നെയായിരുന്നു എലിമിനേഷൻ ചേമ്പർ കഴിഞ്ഞതിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ജോൺ സീന കാണിച്ചിട്ടുണ്ടായിരുന്നത്. പ്രസ് കോൺഫറൻസിലേക്ക് ജോൺ സീന വന്നു. എല്ലാ തവണയും വന്ന് നന്നായിട്ട് സംസാരിക്കുന്ന സീന ഇത്തവണ മൈക്കെടുത്ത് താഴേക്കിട്ട് എല്ലാവരുടെ മുമ്പിൽ നിന്നും ഇറങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ ജോൺ സീനയെ ഹീൽ ക്യാരക്ടർ ആക്കിയതിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? WWEയുടെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ജോൺ സീന. ഈ ഒരു ജോൺ സീന ഹീൽ ക്യാരക്ടറായി അല്ലെങ്കിൽ ഇത്രയും കാലം നല്ലവനായി നിന്നിട്ടുണ്ടായിരുന്ന ജോൺ സീന വില്ലനായി എന്നുള്ളത് പുറത്തുള്ള മീഡിയക്കാരും റിപ്പോർട്ട് ചെയ്യും. ജോൺ സീന റിട്ടയർ ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ പുറത്തുള്ള ഒരുപാട് ചാനലുകളിൽ ആ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ WWEക്ക് ഇനിയും പ്രൊമോഷൻസ് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് WWE ഇറക്കിയിട്ടുള്ള ഒരു ട്രംപ് കാർഡ് തന്നെയാണ് ജോൺ സീനയുടെ ഹീൽ ക്യാരക്ടർ.
ഇനി വില്ലനായിട്ടുള്ള ജോൺസിനെ പിടിച്ചാൽ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഇതുവരെ നമ്മൾ കണ്ട ജോൺസിനെ അല്ല. അദ്ദേഹം ഏത് വിധേനയും മാച്ച് വിജയിക്കാൻ വേണ്ടി നോക്കും. 17 ടൈം ചാമ്പ്യൻ ആകാൻ വേണ്ടിയിട്ട് എങ്ങനെയും കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി, മാച്ചിനെ ചതിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ജോൺസിനെ നോക്കും. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ചാമ്പ്യനാണ് ജോൺസിന. കോർപ്പറേറ്റ് ചാമ്പ്യൻ ആയതുകൊണ്ട് അദ്ദേഹത്തിന് സ്പെഷ്യൽ പെർമിഷൻസ് ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് സ്പെഷ്യൽ റൂം ഉണ്ടായിരിക്കും, സ്പെഷ്യൽ പരിചാരകർ ഉണ്ടായിരിക്കും, സ്പെഷ്യൽ ടീം ഉണ്ടായിരിക്കും. ജോൺസിനെ വിളിച്ചാൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരിക്കും. കോഡി റോഡ്സ് ഒറ്റയ്ക്കും ജോൺസിനെയും അതോറിറ്റി ടീമും, അതായത് കോർപ്പറേറ്റ് ടീമും ഒരുമിച്ചുമായിരിക്കും ഉണ്ടാവുക. അതൊരു കിടിലൻ സ്റ്റോറി തന്നെയായിരിക്കും. കോഡി റോഡ്സ് കുറച്ച് വിയർക്കും. 2015-ൽ അതോറിറ്റി ടീം ഒരു പ്ലാൻ ബി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഷീൽഡിനെതിരെ, ഷീൽഡിലെ സെത്ത് റോളിൻസിനെ വിലക്കെടുത്തുകൊണ്ട്. അതുപോലെ 2025-ൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ള പ്ലാൻ ബി ആണ് ജോൺസിനയുടെ ഹീൽ ക്യാരക്ടർ. ഇതിലെ ഏറ്റവും വില്ലനായിട്ട് വരുന്നത് ജോൺസിനല്ല, റോക്കാണ്. സീനയെ വില്ലനാക്കിയിട്ടുള്ള ഫൈനൽ ബോസ്. അപ്പോൾ റോക്ക് എങ്ങനെയായിരിക്കും റെസിൽമേനിയ 41 വരെ പോകുക എന്നുള്ളതും കാണാൻ വേണ്ടി ഞാൻ അക്ഷമനായി കാത്തിരിക്കുകയാണ്. WWE ചരിത്രത്തിലെ ഏറ്റവും മികച്ച വില്ലന്മാരിൽ ഒരാൾ തന്നെയാണ് റോക്ക് എന്ന് പറയുന്നത്. ഒരു സംശയം വേണ്ട. ജോൺസിനെയും അതിലേക്ക് കയറുമെന്നുള്ളത് വെറും 4 ആഴ്ചകളിൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. റെസിൽമേനിയ 41-ൽ നടക്കുന്ന ഇവരുടെ മാച്ചിൽ കോഡി റോഡ്സ് വിജയിച്ചു കഴിഞ്ഞാൽ കോഡി റോഡ്സ് ആയിരിക്കും face of the company. John Cena വിജയിച്ചു കഴിഞ്ഞാൽ 17 ടൈം ചാമ്പ്യൻ ആകാൻ അദ്ദേഹത്തിന് കഴിയും. രണ്ട് കാര്യങ്ങൾ നടക്കാം. ഒന്നുകിൽ ജോൺസിന 17 ടൈം ചാമ്പ്യൻഷിപ്പ് വിജയിക്കാം ഹീൽ ക്യാരക്ടർ ആയിക്കൊണ്ട്. അതിനുള്ള ചാൻസുകൾ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വില്ലനായി കഴിഞ്ഞാൽ കോഡി റോഡ്സ് വിജയിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ. ജോൺസിനയുടെ 17 ടൈം ചാമ്പ്യൻഷിപ്പ് വിജയിക്കണമെന്നുള്ള ആഗ്രഹം പോലും പലരുടെയും മനസ്സിൽ നിന്നും പോയിട്ടുണ്ടായിരിക്കും. അതിനുവേണ്ടി WWE ഇറക്കിയതാണ് ഇത് എന്നുള്ളതും എനിക്ക് സംശയമുണ്ട്. കഴിഞ്ഞ തവണ റോമൻ റെയിൻസിനെതിരെ കോഡി റോഡ്സ് വിജയിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചതുപോലെ സീനക്കെതിരെയും കോഡി വിജയിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. ആ ഒരു ലെവലിലേക്ക് WWE ഈ ഒരു സ്റ്റോറി കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീനയും കോർപ്പറേറ്റ് ടീമും ഒരുമിച്ച് നിൽക്കുമ്പോൾ കോഡിയുടെ കൂടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? റാൻഡി ഓർട്ടൺ ഇപ്പോൾ ഫേസ് ക്യാരക്ടർ ആയതുകൊണ്ട് റാൻഡി കോഡിയുടെ കൂടെ കൂടിയാൽ അതൊരു കിടിലൻ മൊമെന്റ് ആയിരിക്കും. അതുപോലെ റോമൻ റെയിൻസും ഇപ്പോൾ മറ്റൊരു സ്റ്റോറി ലൈനും ഇല്ലാതെ നിൽക്കുകയാണ്. റോമൻ വന്ന് കോഡിയുടെ കൂടെ കൂടി John Cena and Rock versus Roman Reigns and Cody Rhodes തമ്മിലുള്ള ഒരു മാച്ച് റെസിൽമേനിയയിൽ ഉണ്ടാവുകയാണെങ്കിലും, ഡേ 1-ൽ ആ ഒരു മാച്ചും ഡേ 2-ൽ സീന വേഴ്സസ് കോഡി തമ്മിലുള്ള മാച്ച് നടക്കുകയാണെങ്കിലും കിടിലൻ സ്റ്റോറി ആയിരിക്കും. എന്തായാലും സീനയെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഞാൻ തന്നെയാണ് ഇപ്പോൾ സീന കിടിലനാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സീനയുടെ പെർഫോമൻസ് നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള കിടിലൻ സ്റ്റോറി ലൈനുകളുമായിട്ട് സീന വരട്ടെ. അതുപോലെ തന്നെ റെസിൽമേനിയ 41-ൽ ഒരു ഹൈപ്പുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഞാൻ തന്നെ പറയുന്നു, റെസിൽമേനിയ 41 പൊളിക്കും. റോക്ക് വന്ന ഒരൊറ്റ സെഗ്മെന്റ് കൊണ്ട് WWEയുടെ ഫ്യൂച്ചർ തന്നെ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ട്രിപ്പിൾ എച്ച് പറഞ്ഞിട്ടുണ്ട്, പുതിയൊരു എറ, പുതിയൊരു കാലഘട്ടമാണ് WWEയിൽ നിങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടി പോകുന്നതെന്ന്. ആ കാലഘട്ടം കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. സീന എങ്ങനെയായിരിക്കും ഈ ക്യാരക്ടർ കൊണ്ട് നടക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് കാണാൻ കാത്തിരിക്കുകയാണ്. ജോൺ സീനയുടെ കോർപ്പറേറ്റ് ടീമിൽ ആരൊക്കെയായിരിക്കും ഉണ്ടാവുക? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്.